ചേർത്തല സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത നാടക നടനും സിനിമാ താരവുമായിരുന്ന രാജൻ പി ദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത നാടക നടനും സിനിമാ താരവും സംസ്കാരയുടെ രക്ഷാധികാരിയുമായിരുന്ന രാജൻ പി ദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മാക്ടയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രാജീവ് ആലുങ്കലിന് ആദരവും നൽകി. സംസ്കാര പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്കാര സെക്രട്ടറി ഗീതാ തുറവൂർ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. പ്രശസ്ത നാടക പ്രവർത്തകൻ കെ കെ ആർ കായിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ രാജീവ് ആലുങ്കലിനെ ആദരിച്ചു. സംസ്കാര programme coordinator Baby Thomas, joint secretary Jose Arukatty, സാഹിത്യ പ്രവർത്തകനും കവിയുമായ ഹരികുമാർ കണിച്ചുകുളങ്ങര എന്നിവർ സംസാരിച്ചു.
ആദ്യകാലങ്ങളിൽ മുടങ്ങാതെ ഞാൻ ഈ ഫംഗ്ഷന്, സാംസ്കാരിക ഫംഗ്ഷന് വരുമായിരുന്നു. ഒരു ഫംഗ്ഷന് വരുമ്പോൾ ഞാൻ സാധാരണ എപ്പോഴും അന്നും ആലോചിക്കുന്നത്, ഒരാളുടെ കയ്യിൽ നിന്നെങ്കിലും പൊള്ളുന്ന ഒരു വാക്ക്, ചിന്തിക്കാൻ പറ്റിയൊരു വാക്ക്, ഒരു നോക്ക്, അത് ലഭിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും പഠിക്കുന്നത്. അത്തരത്തിൽ ഒത്തിരി നല്ല പ്രതിഭകൾ നോക്കിയാണ് ഒരുപാട് പേര്. പേരെടുത്ത് പറയുകയാണെങ്കിൽ തുലലതാവ് മേഡം, അതുപോലെ തന്നെ വിവേകാനന്ദൻ സാർ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം അന്ന് ആദ്യകാലങ്ങളിൽ സംസ്കാരയുടെ ഒരു യോഗത്തിൽ വന്ന് സംസാരിച്ച 24 വർഷം മുമ്പൊക്കെയാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. നമുക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അദ്ദേഹം നല്ല ഒരു വായനക്കാരനായിരുന്നു. വായിക്കുന്ന ബുക്കുകളുടെ എന്തെങ്കിലുമൊക്കെ നോട്ട് കൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അത്തരത്തിൽ ചേർത്തലയിലെ ഒരു സാംസ്കാരിക മുഖമാണ്. ഇതിന് ആൾക്കൂട്ടമുണ്ടാവില്ല ഒരു സാംസ്കാരിക യോഗത്തിൽ. അത് വേറെ വല്ല ഗാനമേളയോ അതുപോലെയുള്ള എന്തെങ്കിലും ആഘോഷകരമായ മുഹൂർത്തങ്ങളാണ് ആൾക്കൂട്ടം ഉണ്ടാകുന്നത്. ഉത്സവം ഉണ്ടാകുന്നത് അപ്പോഴാണ്. ഉത്സവം എപ്പോഴും കൊടിയിറങ്ങും. എല്ലാ ദിവസവും ഉത്സവം ഉണ്ടാവില്ല. കൊടി കയറിയാൽ ഒരു ആറാട്ടുണ്ടാവും. ആറാട്ടിന് ശേഷവും ഓർത്തിരിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. പാട്ടെഴുത്ത് അങ്ങനെയാണ്. സംഗീതത്തിന്റെ കോലാഹലങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് കുറേ നാളിന് ശേഷം പാടിയാളെയോ അഭിനയിച്ച ആളെയോ ഓർത്തിരിക്കാതെ എഴുതിയാളെ കൊണ്ടാടുന്ന ഒരു ഇന്ദ്രജാലമുണ്ട് പാട്ടിൽ.